വികസിത ഭാരതമെന്ന കേന്ദ്ര സർക്കാരിന്റെ കാഴ്ചപ്പാട് എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനമെന്ന ആശയത്തെ ദൃഢമായി ഉൾക്കൊള്ളുന്നു. ഗ്രാമീണ മേഖലകളിൽ തുല്യവും സമഗ്രവുമായ വികസനം ഉറപ്പാക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഇത് ഊന്നൽ നൽകുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് ഗ്രാമവികസനത്തിനായി നടപ്പിലാക്കുന്നത്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പഞ്ചായത്തിന്റെ വികസന കാഴ്ചകൾ കാണാം.
പള്ളിക്കത്തോട് ഒരു ബസ് സ്റ്റാൻഡ്, നൂറോളം പേർക്ക് വിശ്രമ കേന്ദ്രമായൊരു ബസ് സ്റ്റാൻഡ് പിന്നെ കേന്ദ്ര സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രധാനമന്ത്രിയുടെ ഏറ്റവും സ്വപ്ന സാക്ഷാത്കാരമായ ഏറ്റവും ബഹുമാന്യ P T Usha M P Pallikkathodu ഗ്രാമപഞ്ചായത്ത് ആദർശ് ഗ്രാമമായി ദത്തെടുത്തത് പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
വളരെ വിഷമകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വയ്യാത്ത രീതിയിലൊരു ടൗൺ ഹാളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അത് ഒന്ന് പൂർണ്ണമായിട്ട് നവീകരിക്കുന്നതിന് വേണ്ടി സി എഫ് സി ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് മൂന്നര വർഷമായി നമ്മൾ വർക്കുകൾ നടത്തി മൂന്നര വർഷം കൊണ്ടുള്ള പദ്ധതികൾ വെച്ചാണ് ഇതൊന്ന് പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
പത്ത് ലക്ഷം രൂപ മുടക്കി കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതിയിലാണ് ഈ സ്റ്റേഡിയം ഒരു പുതിയ ടർഫായി മാറാൻ പോകുന്നത്. നാച്ചുറലായിട്ടുള്ള ടർഫോട് കൂടി ഇതിന് ചുറ്റും ഫെൻസിങ് ഇട്ടുകൊണ്ട് നെറ്റടിച്ചുകൊണ്ട് കുട്ടികൾക്ക് കായിക പരിശീലനത്തിനും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഉതകുന്ന രീതിയിൽ ഒരു പുതിയ ഒരു നവീന തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു പുതിയ ഘട്ടമായിട്ടാണ് ഈ പദ്ധതിയെ പള്ളിക്കത്തോട് പഞ്ചായത്ത് കാണുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിക്ക് വേണ്ടി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത്തി ആറ് സെൻറ്റ് സ്ഥലം പള്ളിക്കത്തോട് പഞ്ചായത്ത് വാങ്ങി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം മുടക്കി അതിലൊരു പ്രോജക്റ്റ് വെച്ച് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എൺപത് ശതമാനത്തോളം ജലജീവൻ മിഷനിലെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു.
വർഷം തോറും വളം മേടിച്ചിടാനും മറ്റുള്ള രീതികളൊക്കെ കൃഷിക്കാർക്ക്, പണിക്കാർക്ക്, ആരെയും പണിയൊക്കെ നിർത്തണമല്ലോ, അവർക്ക് കൊടുക്കുന്നു, പണിക്കൂലിയും കൊടുക്കുന്നു. അപ്പോൾ പണിക്കൂലിക്കും ഇതിനുള്ള വളം മേടിക്കാനുള്ള പൈസ തികയുന്നുണ്ട് അതുകൊണ്ട്.
പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കയ്യൂരിലുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സൻസദ് ആദർശ് ഗ്രാമ യോജന പദ്ധതിയിൽ ഏറ്റെടുത്ത് ഇരിക്കുന്ന വിവരം. അങ്ങനെ നമ്മുടെ പവർ ഫിനാൻസ് കോർപ്പറേഷൻ നമ്മുടെ ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിലേക്ക് അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ഒരു ഓപ്പൺ ജിമ്മും ചിൽഡ്രൻസ് പാർക്കും നമുക്ക് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ആരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
രണ്ടാഴ്ചയായിട്ട് ഞാനിവിടെ ചെയ്യാൻ വരുന്നുണ്ട്. കൊളസ്ട്രോള്, തൈറോയിഡ്, പ്രഷറ് എനിക്കുണ്ട്. അത് വളരെ മാറ്റങ്ങൾ വന്നു.
സുകന്യ പദ്ധതിയിലേക്ക് മോൾക്ക് പൈസ ഇടുന്നുണ്ട്. ഭാവിയിൽ അവൾക്കൊരു പ്രയോജനമാവും. അവളുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഇതിൽ നിന്ന് പൈസ എടുക്കാം.